നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ ആർ എം എസ് ഓഫീസ് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ആർ എം എസ് സംരക്ഷണ സമിതിക്ക് രൂപം നൽകി. C I T U Tirur area coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർ എം എസ് സംരക്ഷണ സമിതി രൂപീകരണ യോഗം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആർ എം എസ് ഓഫീസിന് സൗകര്യപ്രദമായ സ്ഥലം നൽകുക, റെയിൽവേ സ്റ്റേഷനിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നിടത്ത് ഓഫീസിന് സ്ഥലം നൽകണമെന്ന റെയിൽവേ അധികാരികളുടെ ഉറപ്പ് പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ നടപ്പിലാക്കുന്നതിനായി പ്രക്ഷോഭങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് C I T U Tirur area coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർ എം എസ് സംരക്ഷണ സമിതി രൂപീകരണ യോഗം നടന്നത്. തിരൂർ എൻ ജി ഒ യൂണിയൻ ഹാളിൽ നടന്ന യോഗം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കെ കൃഷ്ണൻ നായർ അധ്യക്ഷനായി. തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ, വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി, തിരൂർ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ advocate S Girish, P P Lakshmanan, K V Prasad, M Bapputty, K Sreekala, Ayyub, P V Sudheer, V Muhammad Thazhathara, K Usha എന്നിവർ സംസാരിച്ചു. ടി ഷാജി സ്വാഗതവും സാജി സോമനാഥ് നന്ദിയും പറഞ്ഞു. സംരക്ഷണ സമിതി ഭാരവാഹികളായി chairman P Hamsakutty, general convener T Shaji, treasurer K Sreekala എന്നിവരെ തെരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.